ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഒക്ടോബർ ഇരുപത്തിനാല്, ബാംഗ്ലൂർ ആശ്രമം, ജ്ഞാനദളം എഴുപത്തിരണ്ട്. ആത്മാർത്ഥതയും അനുഗ്രഹവും. ചോദ്യം: പലരും അനുഗ്രഹങ്ങൾ ആവശ്യപ്പെടും, പക്ഷേ കുറച്ചു പേർക്കു മാത്രമേ അനുഗ്രഹം കിട്ടുകയുള്ളൂ. എന്തുകൊണ്ട്? ഗുരുദേവ്: കൊടുക്കുന്ന ആൾ എപ്പോഴും കൊടുക്കുന്നുണ്ട്, പക്ഷേ സ്വീകരിക്കുന്ന ആൾ അവിടെയില്ല. അവിടെ ആത്മാർത്ഥതയില്ല. അനുഗ്രഹം നൽകുന്ന ആൾ ഒരു തടസ്സവുമില്ലാതെ അനുഗ്രഹിക്കുന്നു, പക്ഷേ അത് സ്വീകരിക്കുന്ന ആൾക്ക് ആത്മാർത്ഥത വേണം. ആത്മാർത്ഥതയാണ് അനുഗ്രഹം സ്വീകരിക്കാൻ വേണ്ട യോഗ്യത. മാത്രമല്ല, എല്ലാവർക്കും ഏതു സമയത്തും ആത്മാർത്ഥതയുള്ളവരാകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങളിലെ അഗാധതയുമായി ചേർന്നിരിക്കുന്നതാണ് ആത്മാർത്ഥത. ചോദ്യം: എന്തുകൊണ്ടാണ് ആളുകൾ വല്ലപ്പോഴും മാത്രം ആത്മാർത്ഥതയുള്ളവരാകുന്നത്? ഗുരുദേവ്: ഭൗതികമായ എന്തെങ്കിലും ആനന്ദം തങ്ങൾക്ക് നഷ്ടപ്പെടുമോ എന്ന മിഥ്യാധാരണ കാരണമാണത്. സുഖത്തിനുള്ള ആസക്തിയാണ് അവരെ ആത്മാർത്ഥതയില്ലാത്തവരാക്കുന്നത്. ആത്മാർത്ഥതയുള്ളപ്പോൾ നിങ്ങൾ സുഖത്തിനു വേണ്ടി ആസക്തരാകാതെ വെറുതെ സുഖം ആസ്വദിക്കും. ധനികർ സ്വന്തം ആഹാരം പങ്കിടുന്നു. ആശ്വാസത്തോടെ സ്വന്തം അധികാരം പങ്കുവയ്ക്കാൻ കഴിയുന്നവർ കുറെ കൂടി ധനികരാണ്. അതിലും ധനികരാണ് സ്വന്തം പ്രശസ്തി പങ്കുവയ്ക്കുന്നവർ. അവരവരെ തന്നെ പങ്കിടുന്നവരാണ് ഏറ്റവും ധനികർ. ഒരാളുടെ സമ്പന്നതയുടെ സൂചന അയാളുടെ പങ്കിടാനുള്ള കഴിവിലാണ്, അല്ലാതെ അയാൾക്ക് എന്തുണ്ട് എന്നതിലല്ല. ജയ് ഗുരുദേവ്.